ലിപ് പിഗ്മെൻറ്റേഷൻ ഇതൊരു പ്രോബ്ലം തന്നെയല്ലേ? എല്ലാവർക്കും ഉണ്ടാവും ഈ ഒരു പ്രശ്നം. കൂടുതലായിട്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ബ്ലാക്ക് ടീ കുടിക്കുന്ന ആൾക്കാർക്കും പിന്നെ നമ്മൾ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ലിപ്പ് പിഗ്മെൻറ്റേഷൻ റിമൂവ് ചെയ്യണമെങ്കിൽ ഇത്തിരി പാടാണ്.
അത്
മാത്രമല്ല, നമ്മൾ ലിപ്പ് ഒന്ന് ഡ്രൈ ആയിട്ട് വ്രിങ്കിൾസ് വരാറുമുണ്ട്. അതിനുള്ള ഹോം റെമഡീസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ടെർമറിക് പൗഡർ എടുത്ത് കൊടുക്കാം, കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനിയും സോ നമ്മൾ ലിപ്പ് ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടി യൂസ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കൊക്കോനട്ട് ഓയിൽ. ഇതിലൂടെ അര ടേബിൾ സ്പൂൺ കൊക്കോനട്ട് ഓയിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ലിപ്പ് സ്ക്രബ് ഒന്ന് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു ടു മിനിറ്റ്സ് വളരെ സ്ലോലി ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ലിപ്പ് ഏരിയ വളരെ സോഫ്റ്റ് ആണ്. ഇത് നമ്മൾ വളരെ സ്ലോലി വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ. വീക്ക്ലി ടു ടൈംസ് നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്ത് വന്നാൽ, കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഫോളോ ചെയ്താൽ നമ്മൾ ലിപ്പിലുള്ള പിഗ്മെന്റേഷൻ നാച്ചുറൽ ആയിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്ക്രബ് ചെയ്ത ശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും ഇത് നമ്മൾ ലിപ്പിലേക്ക് ഇവർ മാസ്ക് ആക്കി ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇത് ചെറിയ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം, ഏജ് ലിമിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ ഇവർ കോഫി പൗഡർ നന്നായിട്ട് മെൽട്ടായിട്ട് ബ്രൗൺ കളർക്ക് ടേൺ ആവും. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയ ശേഷം ഇതൊന്ന് നമ്മൾ വൈപ്പ് ചെയ്ത് കളയണം. ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്താൽ ഇത് റിസൾട്ട് കിട്ടൂല, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയി ഇതൊന്ന് ഇതൊന്ന് വൈപ്പ് ചെയ്ത് വരാം. വൈപ്പ് ചെയ്ത ശേഷം ഡെയിലി നൈറ്റ് ഉറങ്ങുന്ന മുമ്പായിട്ട് ഈ ഒരു ലിപ് ബാമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്.
Now start the music.
ಚೆಂದುಟಿಯ ಪಕ್ಕದಲ್ಲಿ ತುಂಬ ಹತ್ತಿರ ನಿಂತು ಗುರಿಯಿಟ್ಟು ಕಾಡಿಗೆಯ ಬೊಟ್ಟಿಡ್ಲ, ಒಂದೊಳ್ಳೆ ಬಯಗುಲವ ನೀನುಡಿಯುವ ಹಾಗೆ.